സോദാ തുടങ്ങട്ടെ.
ഉം. ഇന്നെന്താണ്?
Sixty five.
Chicken Okay, ഇപ്പൊ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തല്ലേ?
sixty five. മുളക് പൊടി.
ഏതാണ്, കാശ്മീരി ആണോ? അല്ലല്ലോ.
അല്ലല്ല, കോൺഫ്ലോർ കേട്ടോ.
ഉം.
ചിക്കൻ മസാല.
ജീരകപ്പൊടി, കുരുമുളക് പൊടി,
കളറാണ്. ചിക്കൻ മൊഞ്ചി വിടാൻ കേട്ടോ.
സുർക്ക എസെൻസ് അല്ലേ? വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പൊടിയുപ്പ്, കോഴിമുട്ട.
ഇപ്പൊ ഇടുന്ന എന്താ വെച്ചാലേ ചിക്കൻ മസാല പിടിക്കണം. കുറച്ച് വെള്ളം ആഡ് കേട്ടോ.
ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
മസാല നല്ല മിക്സ് ആക്കി. ഈ അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ആണ് തൈര്.
തൈരല്ലേ?
തൈര് ഒരു പത്ത് പാക്കറ്റ് തൈര്. ആ ആ ഇത് പൊരിക്കാനാണ്.
കുറച്ച് റെസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പൊ മസാല അത്യാവശ്യം ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ടാവില്ലേ?
ആ അത്യാവശ്യം. ഇതാ മസാല ഉണ്ടാ എല്ലായിടത്തും എത്തില്ലതാ ഉണ്ടാ.
ആ ആ ഓക്കെ,
അപ്പൊ റെസ്റ്റിന് ശേഷം നമ്മൾ പൊരി തുടങ്ങിട്ടാ.
ഒന്ന് കഴിച്ചു നോക്കി. അവിടെ കൊണ്ടിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാമല്ലോ, ടേസ്റ്റ് നോക്കാം. വേണ്ടേ? ഉണ്ടാക്കിയ ആളെ അഭിപ്രായം പറയില്ലാന്ന്.
സൂപ്പറാണ്, കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്.
വേണ്ടേ?
നല്ല മസാല, നല്ല സോഫ്റ്റ്, നല്ല തിക്നെസ് ഉള്ള സോഫ്റ്റാണ്.
മസാല ഉഷാറായില്ലേ?